ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് പോലും വോട്ട് ചോദിച്ച് അങ്ങോട്ട് പോകാറില്ലാത്ത കാടും മേടും വയറൊട്ടിയ മനുഷ്യർ, അഴുക്കുചാലിൽ പന്നികൾക്കൊപ്പം പുളയുന്ന കുഞ്ഞുങ്ങൾ, ഇത്രമാത്രം ശുഷ്കമായ പുഴുക്കളെ പോലെ മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കുവാനാകുന്നു? ദൈവമേ, എങ്ങനെ മനുഷ്യവേദനയിൽ നിൽക്കുമ്പോൾ കാണുന്നുണ്ട് ഒരു തിരുവസ്ത്രമെടുത്തൊരു മാലാഹ. സേവനമാണ് ലക്ഷ്യമെങ്കിൽ അത് നഗരത്തിലാകാമല്ലോ. സമർപ്പിതരെ, എന്തിനാണ് പതിനെട്ടും ഇരുപതും കിലോമീറ്റർ കാൽനടയായി നടന്ന സേവന വഴി സ്വയം വേദനിപ്പിക്കാൻ? ആ ചോദ്യം ഉണ്ടാക്കിയ ദേഷ്യം മറച്ചുവെച്ചുകൊണ്ട് ചിരിയോടെയാണ് മറുപടി. ആരോരും നോക്കാനില്ലാത്ത കുഞ്ഞുങ്ങളുടെ പരമയാതനകൾ കണ്ടിട്ടും എന്താണ് വിരിഞ്ഞു വലുതായ ബ്രൗൺ കണ്ണുകളിൽ ഏതെങ്കിലും പരിവർത്തനത്തിന്റെ ദുഷ്ടലക്ഷ്യങ്ങളല്ല, കാരുണ്യത്തിന്റെ ദൈവത്തെയാണ്. കേരളത്തിൽ നിന്ന് ജാതിയെപ്പറ്റി പറയുന്ന പോലെയല്ല ചാതുർവർണ്യം. അതിന്റെ നികുഷ്ടമായ ഭാവത്തിൽ മനുഷ്യൻ മനുഷ്യനെ തൊടാനിറക്കുന്ന മട്ടിൽ ജാതിയുടെ മുടിയഴിച്ചാട്ടം. നഗര മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത ഉൾപ്രദേശമാണ്. ആദിവാസികൾക്കിടയിലാണ്, ദളിതർക്കിടയിലാണ്, കുഷ്ഠരോഗികൾക്കിടയിലാണ് ആ സമർപ്പിത സേവനങ്ങൾ, ആ സ്നേഹജീവിതങ്ങൾ. ആ തിരുവസ്ത്രമിട്ട രണ്ട് പേരെയാണ് മതപരിവർത്തനം എന്ന് പറഞ്ഞത്. നിസ്സഹായമായ സ്ത്രീകൾ എന്ന് പോലും നോക്കാതെ കയ്യും വായും പൊത്തി നിൽക്കുന്ന ഏറാമൊളി പോലീസിന്റെ മധ്യത്തിൽ ആക്രോശ ആൾക്കൂട്ട വിചാരണ, വെറുപ്പ് തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായി പോയ തെമ്മാടിക്കൂട്ടമേ, പാതകമാണ് ഈ ഗുണ്ടാപ്പണി. പറയേണ്ടവർ പറയേണ്ട വാക്ക് വിഴുങ്ങിയാലും നിങ്ങൾ ഈ കേരളത്തിന്റെ മക്കളാണ്, ഞങ്ങളുടെ കൂടപ്പിറപ്പുകളാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഫാദർ സ്റ്റാൻസ്വാമിയുടെ അവസ്ഥ ഉണ്ടാകില്ലെന്ന വാക്കാണ്. ആ തിരുവസ്ത്രത്തിലും ആത്മാഭിമാനത്തിലും ഒരു വർഗീയ ശക്തികൾക്ക് ആര് നോക്കിയാലും ഒരു നേരിയ പോറൽ പോലും പറ്റുകയില്ല എന്ന മതേതര നാടിന്റെ വാക്കാണ്, ഉറപ്പാണ്, ധൈര്യമായിരിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ പ്രിയപ്പെട്ട സമർപ്പിതരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധമില്ല എന്ന ചോദ്യത്തിന് ജനാധിപത്യത്തിനെതിരെയുള്ള വെല്ലുവിളി എന്ന നിലയിൽ പ്രതിഷേധമുണ്ട്. ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടമുള്ളതിൽ ക്കുവാനും ജീവിക്കുവാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. അതെവിടെയാണോ വിലങ്ങ് വയ്ക്കപ്പെടുന്നത് അതിനർത്ഥം ജനാധിപത്യം മരിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ സമർപ്പിതരെ അറസ്റ്റ് ചെയ്തതിൽ ദേഷ്യമില്ലേ എന്ന ചോദ്യത്തിന് ക്രിസ്തുവിന്റെ സഹനത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന സന്യസ്തർക്ക് പീഡനങ്ങൾ എന്നത് ക്രിസ്തുവിലേക്കുള്ള വഴിയാണ് എന്ന് തന്നെയാണ് മറുപടി. അപ്പോഴൊരു ചോദ്യം ഉയരാം, നിർബന്ധിത മതപരിവർത്തനം തെറ്റല്ലേ എന്ന്. അതിനുത്തരം പറയേണ്ടത് ഇത് മുഴുവൻ കേൾക്കുന്നവർ തന്നെയാണ്. പ്രത്യേകിച്ച് അക്രൈസ്തവരായ സുഹൃത്തുക്കൾ. ഇത് മുഴുവൻ കേൾക്കുന്ന ഭൂരിഭാഗം പേരും ഒന്നുകിൽ സന്യസ്തർ നടത്തുന്ന സ്കൂളുകളിൽ പഠിച്ചവരോ അല്ലെങ്കിൽ സഭ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവരോ ആയിരിക്കും. ആ പഠനകാലത്ത് അവിടുത്തെ സന്യസ്തർ നിങ്ങളോട് പറഞ്ഞിരുന്നു, ക്രിസ്ത്യാനികളായാൽ മാത്രമേ തുടർന്ന് പഠിക്കാൻ പറ്റൂ എന്ന്, അല്ലെങ്കിൽ ക്രൈസ്തവരായാൽ മാത്രമേ ഇവിടെ ജോലി തുടരാവൂ എന്ന്. അധ്യാപകരിൽ നിന്നുണ്ടായ സങ്കടമോ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ അധികാരികളിൽ നിന്നുണ്ടായ വേദനയോ അല്ലെന്റെ ചോദ്യം. ആ സ്ഥാപനത്തിൽ തുടരണമെങ്കിൽ ക്രിസ്ത്യാനിയായി മതം മാറണമെന്ന് നിങ്ങളോട് നിർബന്ധം പറഞ്ഞിട്ടുണ്ടോ എന്നത് മാത്രമാണ് എന്റെ ചോദ്യം. അങ്ങനെ മതപരിവർത്തനമായിരുന്നു ലക്ഷ്യമെങ്കിൽ ആയിരക്കണക്കിന് സ്കൂളുകളും സ്ഥാപനങ്ങളും സന്യസ്തരായിട്ടുള്ള ഈ നാട്ടിൽ എന്തായിരുന്നേനെ സ്ഥിതി? കേട്ടപ്പോൾ തലയിൽ കൈവച്ചൊരു കാര്യമെന്നത് നിർബന്ധിത മതപരിവർത്തനത്തിന് സന്യസ്തർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് അറസ്റ്റിനെ ന്യായീകരിച്ച CHATTISGARH മുഖ്യമന്ത്രി പഠിച്ചതും അറിവ് നേടിയതുമൊക്കെ സന്യസ്തരുടെ സ്കൂളുകളിൽ നിന്നായിരുന്നു എന്നതാണ്. സെന്റ് ലയോള സ്കൂളിൽ നിന്ന് പാല് കൊടുത്ത കൈക്ക് കൊത്തുക എന്ന് പറയുന്നതിന്റെ ഉദാഹരണങ്ങളിലൊന്ന്. അതിന്റെ ബാക്കി പത്രമായി കേട്ടതാണ് ഒരു ചോദ്യം: എന്തിനാണ് മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസവും സൗകര്യങ്ങളും കൊടുക്കുന്നത്? സ്വന്തം വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം കൊടുത്താൽ പോരെ? അങ്ങനെ എന്റേത് അല്ലെങ്കിൽ നമ്മുടേത് മാത്രം എന്ന ചിന്ത ക്രൈസ്തവമല്ലതാണ് ഉത്തരം. അങ്ങനെ നമുക്ക് മാത്രം മതി എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഒരു മദർ തെരേസയോ ചാവറയച്ചനോ, എന്തിനേറെ സ്വന്തക്കാര് മാത്രം രക്ഷപ്പെടണം എന്നാഗ്രഹിച്ച ഒരു ഗാന്ധിജി പോലും ഉണ്ടാവില്ലായിരുന്നു എന്നതാണ് സത്യം. എല്ലാവർക്കുമായി സ്വയം പകുത്തു നൽകിയതിന്റെ വിളി സ്വന്തക്കാർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയുള്ളതല്ല, അപരനിലേക്ക് സഹായത്തിന്റെ കരം നീട്ടുന്നതാണ് ദൈവികതയും ക്രൈസ്തവികതയും. ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ, എന്തിനാണ് അകലങ്ങളിലേക്ക് പോകുന്നത് എന്നൊരു സംസാരം കേട്ടു. അതിന് മറുപടി ഏറെയുണ്ടെങ്കിലും ചെറിയൊരു ഉദാഹരണം മാത്രം പറഞ്ഞു നിർത്താം. വസൂരി വന്നാൽ പായിൽ ചുറ്റി കാട്ടിൽ തള്ളിയിരുന്നൊരു കാലത്ത് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ ഒരു കാര്യം ചെയ്തു. ഈ നാട്ടിൽ മികച്ച ആതുര സേവനം കിട്ടാനായി കൊല്ലം ബിഷപ്പ് വഴി സ്വിറ്റ്സർലൻഡിൽ നിന്ന് അഞ്ച് ഹോളി ക്രോസ് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്നു. നേഴ്സിംഗ് പഠിപ്പിക്കുവാൻ കഴിവുള്ളവർ വേണമെന്ന ബിഷപ്പിന്റെ അഭ്യർത്ഥനയിൽ വന്ന ആ അഞ്ച് കന്യാസ്ത്രീകളാണ് ഇന്ന് കേരളത്തിൽ നേഴ്സിംഗ് പഠനത്തിന് തുടക്കം കുറിച്ചത്. എന്തിനേറെ, ഞാനും നിങ്ങളും എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ഈ മലയാളത്തിന് ആദ്യമായി വ്യാകരണവും നിഘണ്ടുവും ഒക്കെ എഴുതിയത് ഇവിടെയുള്ളവരല്ല, ജർമ്മനിയിൽ നിന്ന് വന്ന സന്യസ്തരാ. പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട്. നമ്മളിങ്ങനെ ആയത് നമ്മൾ മാത്രം ശ്രമിച്ചിട്ടല്ലെന്നേ. സ്വന്തം നാടും വീടും വിട്ട് മരണം വരെ ഒരു തിരിച്ചുപോക്ക് പോലും ഇല്ലാതെ ഈ മണ്ണിൽ കഴിയാൻ തീരുമാനിച്ച ഒരുപാട് മനുഷ്യരുടെ കാരുണ്യത്തിലാ. സ്വന്തം നിലയിൽ ഒരിടത്ത് ജനത്തിന് ചെയ്യാൻ കഴിയാത്തൊരു നല്ലൊരു കാര്യം, അതിപ്പോൾ വിദ്യാഭ്യാസമാണെങ്കിലും ആതുര സേവനമാണെങ്കിലും പ്രായമായവരെ നോക്കുന്നതാണെങ്കിലും അതിന് അവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുക എന്നത് ക്രൈസ്തവ ദൗത്യം. അത് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും. പറഞ്ഞു വന്നപ്പോൾ കുറെ ആയി എന്നറിയാം, എങ്കിലും ഒരു കൊച്ചു കാര്യം കൂടി. മിഷണറിമാരുടെ കാര്യം പറയുമ്പോൾ ചിലരൊക്കെ പറയാറുള്ളൊരു കാര്യം, ബ്രിട്ടീഷുകാർ വന്നപ്പോൾ കുറെ പേരെ മതം മാറ്റിയെന്ന കാര്യം. ചരിത്രത്തെ നിങ്ങൾ എന്നു മുതൽ നോക്കുന്നു എന്നതനുസരിച്ച് ഇരിക്കും നിങ്ങളുടെ ചിന്തയുടെ ആഴം. ബ്രിട്ടീഷുകാർക്ക് മുമ്പ് വന്ന രാജാക്കന്മാരും സുൽത്താൻമാരും ജനത്തെ മതം മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചേർത്ത് വായിക്കേണ്ടത്. അതായത് അന്ന് ഭരണം ആരുടെ കയ്യിലാണോ ആ ഭരണാധികാരിയുടെ മതത്തിലേക്ക് മാറാൻ ജനം നിർബന്ധിക്കപ്പെട്ടിരിക്കും. എന്നാൽ ഇന്ന് നമ്മൾ നോക്കേണ്ടത് ഭരണഘടന നിലവിൽ വന്നൊരു ജനാധിപത്യ ഭാരതത്തിലാണ്. ഒരുവന് അവന് ഇഷ്ടപ്പെട്ട മതത്തിൽ പോകാനും ജീവിക്കുവാനും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാനും സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യം. കൂട്ടത്തിൽ ഒന്നുകൂടിയുണ്ട്. ചില പാസ്റ്റർമാർ വന്ന് എന്നോട് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്ന് ലഘുലേഖകൾ തന്നു എന്നൊക്കെ പറയുന്ന സോഷ്യൽ മീഡിയ കമന്റുകൾ. സന്യസ്തരും പാസ്റ്റർമാരും രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് വേറെ കാര്യം. എങ്കിലും അതിനോട് ചേർന്ന് പറയുന്നു, ഒരാൾക്ക് അയാൾ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് മറ്റൊരാളോട് പറയുവാനുള്ള അവകാശമുണ്ട്. മറ്റേയാൾക്ക് അത് കേൾക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാം, അല്ലെങ്കിൽ കേൾക്കാതിരിക്കാം. എല്ലാ മതങ്ങളിലുള്ളവരും അവരവരുടെ മതത്തെക്കുറിച്ച് പലതരത്തിൽ സംസാരിക്കുന്നുണ്ട്. നിർബന്ധിച്ച് മതപരിവർത്തനം പാടില്ല എന്നതാണ് നിയമം.
എന്തിനേറെ ഭരണഘടനയിൽ ഉണ്ടാക്കിയ അംബേദ്കറുടെ സ്വാധീനം മൂലം അഞ്ചു ലക്ഷത്തിലധികം മനുഷ്യർ ബുദ്ധമതത്തിലേക്ക് കുടിയേറിയ മണ്ണാണ്. അതൊരിക്കലും നിർബന്ധത്തിലായിരുന്നില്ല, സ്വന്തം ഇഷ്ടമനുസരിച്ചായിരുന്നു. ഇനിയും ആ സ്വാതന്ത്ര്യത്തിനും വിലങ്ങും വയ്ക്കപ്പെടരുത്. സത്യം കോടതി തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ഒന്നോർക്കണം, കോടതിയിൽ ജയിക്കപ്പെടുന്നത് വാദങ്ങളാണ്, സത്യങ്ങളാവണമെന്നില്ല. അന്വേഷണത്തിൽ പരാജയമുണ്ടായെന്നും തെളിവുകളില്ലെന്നും പറഞ്ഞ് സുപ്രധാന കേസുകളിൽ പോലും പ്രതിയെ വെറുതെ വിടുന്ന അതേ കോടതിയാണ് കള്ളത്തെളിവുകളുടെയും കള്ളസാക്ഷികളുടെയും വാദങ്ങൾ കുരുങ്ങി സ്റ്റാൻസാമിയെ പോലെയുള്ള നിരപരാധികളെ കുറ്റവാളികളായി വിധിക്കപ്പെടുന്ന ഇടങ്ങളാവുന്നത്. മനസ്സുകൊണ്ട് ഐക്യപ്പെടുന്ന ആ സിസ്റ്റേഴ്സിനോടൊപ്പം സത്യം ജയിക്കട്ടെ, ഒപ്പം ജനാധിപത്യവും അതിന്റെ മൂല്യങ്ങളും.